നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. യൂണിവേഴ്സ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തരും ഉൾക്കൊള്ളുക. ഈ ഒരു സമയത്ത് ഇവിടെ കാണാൻ കഴിയുന്ന ഊർജം സന്തോഷം കണ്ടെത്താൻ കഴിയാത്ത കുറച്ച് പേരുടെ എനർജിയാണ്. മനസ്സിലുള്ളിലുള്ള വിഷമങ്ങൾ പല കാരണങ്ങൾ കൊണ്ടാണ്. ചില വ്യക്തികൾ മൂലം, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ മൂലം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ കൊണ്ട് മുന്നിലൊരു ബ്ലോക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കായി വരുന്ന ഒരു സൂചന തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിജയം ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പരാജയം ആഗ്രഹിക്കുന്നവർ ചുറ്റിലുമുണ്ട്. വളരെ തിരിച്ചറിവോടുകൂടി മുന്നിൽ വരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കായുള്ള സൂചന തന്നെ വളരെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് തീർച്ചയായും ആകർഷിക്കാൻ കഴിയും എന്ന് തന്നെയാണ്. കുടുംബജീവിതത്തിലോ ബന്ധങ്ങളിലോ സൗഹൃദങ്ങളിലോ ഒക്കെയുള്ള ചില ഭിന്നതകൾ, അതല്ലെങ്കിൽ ഒറ്റപ്പെടുത്തൽ, അതൊക്കെ വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനിക്കാം. പുതിയ വഴികൾ തീർച്ചയായും മുന്നിൽ വരും. ചില പരിഹാരങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ വരികയാണ്. അത് ശാശ്വതമായിട്ട് നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുവരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ക്ലേശിക്കുന്നവർ, രോഗങ്ങൾ, ഇതൊക്കെ അലട്ടുന്ന ഒരു ഘട്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈശ്വരൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഊർജം പ്രവേശിക്കുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുക. മനസ്സിനെ ഒട്ടും തന്നെ തളർത്തേണ്ടതില്ല. പ്രതീക്ഷകൾ ഒരിക്കലും വെറുതെ ആവുകയില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും ഭംഗിയായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ എത്തിച്ചേരും. ഈ ഒരു സമയത്ത് ഓർമ്മയിൽ വെക്കേണ്ടുന്നത് തന്നെ law of attraction എന്നൊരു തത്വമാണ്. പ്രപഞ്ചത്തിൻ്റെ ഒരു തത്വം തന്നെയാണ്. ആ ഒരു തത്വത്തിൽ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഊർജത്തെ ഏതാണോ അത് നിങ്ങളിലേക്ക് ആകർഷിക്കും എന്നതാണ്. നിങ്ങൾക്കുള്ളിലുള്ള ഊർജം പോസിറ്റീവായി നിലനിർത്തുക. നിങ്ങളിലേക്ക് ആ കാര്യങ്ങൾ എത്തിച്ചേരും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. അത് നിങ്ങളിലേക്ക് തീർച്ചയായും ആകർഷിച്ചിരിക്കും. നിങ്ങളറിയാതെ തന്നെ അത് ആകസ്മികമായിട്ടായിരിക്കാം എത്തിച്ചേരുന്നത്. നിങ്ങളുടെ വിജയത്തിനും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ഇടയിലുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുക തന്നെ ചെയ്യും. ചുറ്റുമുള്ള ലോകത്തോടുള്ള കാഴ്ചപ്പാടിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരും. ചിന്തകളിൽ മാറ്റങ്ങൾ കൊണ്ടുവരും, പ്രവൃത്തികളിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. അങ്ങനെ തന്നെ പോസിറ്റീവായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരും. അത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ സഹായിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രവർത്തന ശൈലി തന്നെ മാറ്റി അനുകൂലമായി നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
നമ്മൾ ഏതൊരു കാര്യത്തെയാണോ പൂർണ്ണ ഹൃദയത്തോടെ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം എത്തിച്ചേരുമെന്ന് തന്നെ വിശ്വസിക്കുക. ആത്മാർത്ഥമായി നാം ഒരു കാര്യത്തിനെ ആഗ്രഹിക്കുമ്പോൾ, അതിനുവേണ്ടി മനസ്സ് വെച്ച് പ്രവർത്തിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു ഊർജം നമുക്ക് ചുറ്റും വ്യാപിക്കും. അത് തീവ്രമായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. അതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലായി എത്തിച്ചേർന്നു കൊണ്ടേയിരിക്കും. ഈ ജീവിതത്തിലേക്ക് എത്രത്തോളം മാറ്റങ്ങൾ കാത്തിരിക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇവിടേക്ക് സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളെയാണ് ആകർഷിക്കേണ്ടുന്നത്. അതിനായിട്ടാണ് നാം പരിശ്രമിക്കേണ്ടുന്നതും. ഒരു വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ചുറ്റും പലതരത്തിലുള്ള വ്യക്തികളും പ്രവർത്തികളും ഉണ്ടാകാം. എതിർത്ത് നിൽക്കുന്നവരെയും ശത്രുപക്ഷത്ത് പരാജയം ആഗ്രഹിക്കുന്നവരെയും നിങ്ങൾക്ക് കാണാനാകും. എന്നാൽ അവരെ ഒന്നും നിങ്ങൾ ഭയക്കേണ്ടതില്ല. കാരണം നിങ്ങൾ ആരുടെയും പതനം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ആ പ്രത്യേക ലക്ഷ്യങ്ങൾ തന്നെയാണ്. അതിനായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. വഴിയിലുള്ള പ്രതികൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളെയും അവഗണിച്ച് നിങ്ങൾക്ക് ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. മഹാദേവൻ നിങ്ങൾക്ക് അതിനുള്ള ഊർജം നൽകും. അനുഗ്രഹമായി ആ ഒരു ശക്തി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾക്ക് സമാധാനമായി തന്നെ പ്രവർത്തിക്കുവാനുള്ള ഊർജം നിങ്ങളിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ നാം എങ്ങനെ എന്നതൊരു വിഷയമല്ല. ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പരിവർത്തനങ്ങൾ എന്താണെന്നാണ്. അത് നമ്മൾ സ്വയം കണ്ടെത്തുന്നത് തന്നെയാണ്, സ്വയം അനുഭവിക്കുവാൻ കഴിയുന്നത് തന്നെയാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങളും വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ആഗ്രഹിക്കാനും സങ്കല്പിക്കാനും ഒക്കെ കഴിവുണ്ടെങ്കിൽ തീർച്ചയായും അത് നേടിയെടുക്കുവാനും സാധിക്കുക തന്നെ ചെയ്യും. അതിനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ജീവിതം പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുന്നതിനും നേടുന്നതിനും ഉള്ളത് തന്നെയാണ്. നമ്മൾ മനുഷ്യന് തൃപ്തികരമായിട്ട് ജീവിക്കണമെങ്കിൽ അവൻ്റെ ആഗ്രഹങ്ങൾ പ്രാപ്തമായിരിക്കണം. ഒരു വലിയ സമ്പന്നനായി ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സന്തോഷം കിട്ടണമെന്നില്ല. സ്വന്തം പരിശ്രമത്തിലൂടെ ഒരു സമ്പന്നനായി മാറുമ്പോൾ അളവറ്റ സന്തോഷം അനുഭവിക്കുവാനാകും. കാരണം ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളിലൂടെ പരിവർത്തനങ്ങളിലൂടെ ആയിരിക്കാം ആ ഒരു വ്യക്തി സമ്പന്നതയിലേക്ക് എത്തിച്ചേർന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക, നന്ദി പുലർത്തുക. നമ്മുടെ ജീവിതയാത്രയിലുടനീളം മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകാൻ നിരന്തരമായി ഉറവിടമായിക്കൊണ്ടിരിക്കുന്നത് ഈ പ്രപഞ്ചശക്തി തന്നെയാണ്. അതിനോട് നന്ദി പറയുക തന്നെ വേണം. ഓരോ ഇരുണ്ട നിമിഷങ്ങളിലും നമ്മെ ആശ്വസിപ്പിച്ച്, നമ്മെ സഹായിച്ച്, നമ്മളെ ശക്തരാക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മളിലെ പ്രതിരോധശേഷിയുള്ളവരായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പ്രപഞ്ചം തന്നെയാണ്. നമുക്ക് ആവശ്യമുള്ള ശക്തി നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് അത് കാട്ടിത്തന്നുകൊണ്ടേയിരിക്കും.
ഇനി വരുന്ന സമയം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സത്യസന്ധതയും കൃത്യതയും വ്യക്തതയും ഒക്കെ എത്തിച്ചേരുന്ന ഒരു സമയം തന്നെയാണ്. പല പരിഹാരങ്ങളും നിങ്ങൾക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്ന സമയം. നിലവിലെ സാഹചര്യങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കും. യാതൊരു സാഹസത്തിനും ഇപ്പോൾ മുതിരേണ്ടതില്ല. ഇപ്പോൾ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം തന്നെ താൽക്കാലികമാണ്. അതിൽ നിന്നെല്ലാം നിങ്ങൾ പൂർണ്ണമായും പുറത്തു കടക്കുക തന്നെ ചെയ്യും. കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചതിന് ഒരുപക്ഷെ നാം തന്നെയാകും കുറ്റക്കാരായിട്ട് വരുന്നത്. സ്വയം ചിന്തിക്കാത്തതിൻ്റെയും എടുത്തുചാട്ടത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാകാം ചില കാര്യങ്ങൾ വന്നു ചേർന്നത്. ഇനി അതല്ലെങ്കിൽ നമുക്കൊപ്പം സഞ്ചരിച്ചവരുടെ തീരുമാനങ്ങളിൽ വന്ന പിഴവ് കൊണ്ടാകാം. എന്തൊക്കെ തന്നെ ആയാലും നമ്മുടെ വഴിയിൽ വെളിച്ചം വിതറേണ്ടുന്നത് നമ്മൾ തന്നെയാണ്. ധൈര്യമായിട്ടിരിക്കുക. ലാഭവും നഷ്ടവും ദുഃഖങ്ങളുമൊക്കെ ഇടയ്ക്കിടെ ഉണ്ടാകും. പക്ഷേ അതൊന്നും നിലനിൽക്കുകയില്ല. എല്ലാം താൽക്കാലികമാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ പ്രാർത്ഥിക്കുക. മനസ്സിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുക. നല്ലതും ചീത്തയുമൊക്കെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള ശേഷി തീർച്ചയായും നിങ്ങൾക്കുണ്ടാകും. മുന്നോട്ടുള്ള ജീവിതത്തിൽ പരിപൂർണമായിട്ട് വിശ്വസിച്ച് പ്രവർത്തിക്കുക. ശ്രദ്ധയോടെ മാത്രം ഓരോ പ്രവൃത്തിയിലും ഏർപ്പെടുക. മാനസികമായി ഒറ്റപ്പെടാനും കഷ്ടപ്പെടാനും കാരണമാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും അത്ഭുതകരമായി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരാൾക്കും താങ്കളെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന ഒരു സത്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് രക്ഷകനായി ഈ പ്രപഞ്ചശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുക. ചില ബുദ്ധിമുട്ടുകൾ വന്നിരുന്നാലും അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. എല്ലാ ആഗ്രഹങ്ങളും തീർച്ചയായും നിറവേറ്റാൻ കഴിയുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളെ സ്വയം സ്നേഹിക്കുവാൻ തീർച്ചയായും സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. നിങ്ങളുടെ മൂല്യം നിങ്ങൾ തിരിച്ചറിയുന്നു. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ തന്നെ ആവശ്യം വർദ്ധിക്കുകയാണ്. നിങ്ങളിലെ സ്നേഹവും സന്നദ്ധതയും പ്രവർത്തനവും എല്ലാം ആവശ്യമുള്ളവർ വർദ്ധിക്കും. അതിലൂടെ തന്നെ നിങ്ങളുടെ മൂല്യം വർദ്ധിച്ച് നിങ്ങൾ ശക്തരായി മാറും. എന്ത് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഉൾക്കരുത്തുള്ള ഒരു വ്യക്തിയായി തന്നെ നിങ്ങൾ മാറും. അത് നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തെ യഥാർത്ഥത്തിൽ മെച്ചപ്പെടുത്താൻ കഴിയുന്ന മാറ്റങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. ശക്തമായ ലക്ഷ്യം നിങ്ങൾ തീരുമാനിക്കുക തന്നെ ചെയ്യും. അത് വിജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യും.